കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടാം ദിവസം താലപ്പൊലി മഹോത്സവത്തിൻ്റെ രാവിലത്തെ ഭാഗങ്ങളാണ് ഞാനിന്ന് കാണിക്കുന്നത്. രാവിലെ തൊഴാൻ പോയപ്പോൾ നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട്. അവിടെ സുവാസിനി പൂജയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ മീനഭരണിക്ക് തുടക്കം കുറിക്കുന്ന ഒരു ചടങ്ങാണ് നമ്മളുടെ താലപ്പൊലി. മകരം 1 മുതൽ മകരം 4 വരെയാണ് താലപ്പൊലി മഹോത്സവം നമ്മൾ കൊണ്ടാടുന്നത്. അതിൽ നടത്തുന്ന ഒരു പൂജയാണ് ഈ സുവാസിനി പൂജ. സുവാസിനി എന്നാൽ മംഗളകാരിയായ സ്ത്രീ എന്നാണ് ഇതിനർത്ഥം. കുടുംബ ഐശ്വര്യത്തിനും ദീർഘസുമംഗലി ഭാഗ്യത്തിനും വേണ്ടിയിട്ടാണ് സ്ത്രീകൾ ഈ പൂജ നടത്തുന്നത്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ വടക്കേ ഭാഗത്ത് ഉള്ള നടപ്പന്തലിലോ അടുത്തുള്ള പരിസരങ്ങളിലോ ആണ് നമ്മൾ ഈ പൂജ നടത്താറുള്ളത്. ഇതിപ്പോൾ നടപ്പന്തലിൽ ആണ് പൂജ നടക്കുന്നത്. ദാമ്പത്യ സൗഖ്യം, ഐശ്വര്യം, കന്യകമാർക്ക് നല്ല വിവാഹാലോചന എന്നിവയൊക്കെ ഈ പൂജയിൽ പങ്കെടുത്താൽ കിട്ടുമെന്ന് നമ്മളുടെ ഭക്തർ എല്ലാവരും വിശ്വസിക്കുന്നു. ഞാൻ ഓഫീസിൽ പോകുന്നതിനിടയിൽ അമ്മേനെ തൊഴാനായിട്ട് കയറിയതാണ്. അപ്പോഴാണ് ഈ പൂജ നടക്കുന്നത് കണ്ടത്. കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് കണ്ടു. അതിൽ തീരണ വരെ നമുക്ക് നിൽക്കാനുള്ള ടൈമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കണ്ട് ഒന്ന് ചുറ്റിക്കറങ്ങി രാവിലത്തെ ആയ ഒരു നല്ലൊരു പ്ലസൻറ്റ് മൂഡ് അതൊരു കൈപ്പറ്റി ഞാനങ്ങോട്ട് പോയി. തെക്കേ നടയിലാണ് കുരുമ്പാമ്മയുടെ അമ്പലമുള്ളത്. അവിടെ നിന്നാണ് നമ്മൾ ഉത്സവം ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് 12:30 നമ്മളുടെ ഉത്സവം അവിടെ നിന്ന് ആരംഭിക്കും. അതിനുശേഷമാണ് നടന്ന് നമ്മളുടെ നടക്കിൽ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ആനകളെ കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ നിന്ന് തുടക്കത്തിൻ്റെ അവിടെ നിന്ന് തന്നെ കാണാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അവിടെ നിന്ന് നല്ല വെയിലാണ്. നല്ല വെയിലത്ത് ഞങ്ങളന്ന് കുറച്ച് നേരം ഒന്ന് കണ്ടു, ഒന്ന് ചുറ്റിക്കറങ്ങി. ഉച്ചയ്ക്ക് വന്നിട്ട് പൂരം തുടങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഓഫീസ്. അപ്പോൾ തുടങ്ങുന്നതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഒന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് ചുറ്റിക്കയറി. മോന് കുറച്ച് പലഹാരങ്ങൾ കൊടുത്തയക്കാനുണ്ടായിരുന്നു, താലപ്പൊലി പലഹാരങ്ങൾ. അപ്പോൾ അതിനും കൂടിയിട്ടാണ് ഉച്ചയ്ക്ക് പോയത്. കാരണം വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂരം ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് കടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും, നല്ല തിരക്കാകും. അപ്പോൾ ഈ ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് തിരക്കുണ്ടാവില്ല. ഈ രണ്ട് കുട്ടിയാനകളെ നമ്മളിവിടെ മാറ്റി നിർത്തിയിട്ടുണ്ടായി. അവരെ തുടക്കത്തിലേ എഴുന്നള്ളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നടപ്പന്തലിലേക്ക് എത്തുമ്പോഴാണ് ഇവരെ കൂടിയിട്ട് കയറ്റാം. നല്ല പാദസരങ്ങളും ഈ കറുത്ത ചരടുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനതിൽ ഒരെണ്ണം വാങ്ങി കാലുമ്മൽ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ എന്താ ഇതൊരെണ്ണം ഞാൻ വാങ്ങി. പിന്നെ പലഹാരത്തിൻ്റെ അവിടേക്കായി പോക്ക്. ഇപ്രാവശ്യം നിറയെ സ്റ്റാളുകളാണ്. എന്ത് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. കമ്മലുകളും ഒക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ കമ്മലുകളൊക്കെ വാങ്ങണത് നാലാം താലപ്പൊലി കഴിഞ്ഞിട്ടാണ് കമ്മലുകളൊക്കെ വാങ്ങുക. അപ്പോൾ എല്ലാവരും കെട്ടിപ്പൂട്ടി പോവാറാവുമ്പോഴാണ് കമ്മലൊക്കെ വാങ്ങുക. ഇപ്പോൾ ഒക്കെ കൊള്ള വിലയായിരിക്കും.
പിന്നെ ഞങ്ങളിതേ പലഹാരം വാങ്ങാനായിട്ട് പോവുകയാണ്. ബജിക്കടകളും ഒക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നല്ല തിക്കും തിരക്കും ബഹളമായിരിക്കും. ചുമ്മാ ഒന്ന് ഓടിച്ച് നോക്കി പോവുകയാണ് കമ്മലൊക്കെ, അല്ലാണ്ട് വാങ്ങാനായിട്ടൊന്നും നിന്നില്ല. ലക്ഷ്യം പലഹാരം വാങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം മോന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടായിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ ഇപ്പോൾ 2 ദിവസം നടക്കുമ്പോഴും ഈ കടക്കാരാണ് ഞങ്ങളോട് വീഡിയോ എടുത്ത് പോയാൽ പോരാ, വന്ന് പലഹാരം വാങ്ങാൻ പറയാറ്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, ആ കടയിൽ തന്നെ കയറി. പക്ഷേ വിളിച്ച് പറയണ ചേട്ടൻ അവിടെ ഉണ്ടായില്ല, ആൾ ഊണ് കഴിക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നു. എന്നാലും ഞാനിവിടുന്ന് മിച്ചറും മുറുക്കും പൂരിയും ഈന്തപ്പഴം അലുവ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഓരോ ഐറ്റം എടുക്കുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് തരും. നല്ല ടേസ്റ്റ് ഉണ്ട്, അത് കഴിച്ച് നോക്കിയിട്ട് വാങ്ങിയാൽ മതി എന്ന് പറയും. നല്ല ഫ്രഷായിരുന്നു കേട്ടോ, നല്ല നല്ല ടേസ്റ്റായിരുന്നു. ചിലതൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ കാരപ്പ് മണം ഒക്കെ ഉണ്ടാവാറുണ്ട്, ഇത് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒഴിഞ്ഞ നമ്മളുടെ പറമ്പിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല എല്ലാവരും നല്ല ഹാഫ് ധാവണി എടുത്തിട്ട് ഒരേപോലെ എടുത്ത് ഫോട്ടോ എടുക്കുന്നത് കണ്ടു. ഇത് ഞങ്ങൾ പിന്നെ വന്നതാണ്. നമ്മളുടെ നടപ്പന്തലിലേക്ക് ആനകളെല്ലാവരും നിരന്ന് നിന്ന് വരുമ്പോൾ ഇത് ഞങ്ങൾ ഓഫീസ് ഇറങ്ങിയതിന് ശേഷം എടുത്തുള്ളൊരു വീഡിയോ ആണ്. ഒരു 5 മണി നേരത്തെ ഞങ്ങൾ ഓഫീസിൽ നിന്ന് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോഴും ഈ സുവാസിനി പൂജ വേറൊരു ഭാഗത്തും രാവിലെ നല്ല നല്ല വടക്കേ നടയിൽ തന്നെ നടപ്പന്തലിലായിരുന്നു. എന്നിട്ട് അതിൻ്റെ വേറെ ഭാഗത്ത് ഒരു ചെറിയ രാവിലത്തെ അത്രയും ഇതുണ്ടായില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഇതുണ്ട്. ഭക്തി ഇത് ദേവി കയറിയിട്ടുണ്ട് 2-3 പേര്. ചിലവർ ഇങ്ങനെ ഇങ്ങനെ അരുളി ചെയ്യുന്നുണ്ടായിരുന്നു. മിക്കവരും അതിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലമുക്കൊന്ന് ഓടിക്കണ്ടു. റൈഡുകളുടെ അവിടേക്ക് വന്നു. റൈഡുകളുടെ അവിടേക്ക് നമ്മളുടെ 2 പേര് കയറി. എനിക്ക് ഇതിങ്ങനത്തേലൊക്കെ കയറാൻ ഒത്തിരി പേടിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ സാഹസത്തിനൊന്നും മുതിരാറില്ല. അപ്പോൾ അവർ രണ്ടുപേരും കയറി പേടിച്ചരണ്ട് പോന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാം ഒന്ന് കണ്ട്. ഇത് മരണക്കിണറാണ്. മരണക്കിണറിലും ഇപ്രാവശ്യം നല്ല കുറേ ഐറ്റംസ് ഉണ്ട് എന്ന് പറയണു. പിന്നെ ഒരു പുതിയ ഐറ്റം ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കയറാനായിരുന്നു എല്ലാവരുടെയും തിരക്ക്. ഇതാണ് ആ ഐറ്റം. ഇത് ശരിക്കും തലകീഴായി നിൽക്കും, പേടിയാവും. പക്ഷേ ഇഷ്ടം പോലെ ആൾക്കാർ ക്യൂ ഉണ്ട്, നന്നായിട്ട് കയറണമുണ്ട്, ആൾക്കാർ എല്ലാം ഒച്ചെടുക്കണമുണ്ട്. പക്ഷേ എല്ലാവരും അതിലൊരു ആങ്സൈറ്റി പോലെ കയറണമുണ്ട്. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.